ഡ്രൈവർ മേയർ തർക്കത്തിൽ പുലർച്ചെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് ഉണ്ടാകുന്നത്. കമ്മീഷണർ ഓഫീസിൽ അല്പസമയം മുമ്പ് KsrtC ഡ്രൈവറായിട്ടുള്ള യദുവിനെ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തി. ഇത്തരത്തിൽ രാവിലെ, അതായത് പുലർച്ചെ തന്നെ കണ്ടക്ടറെ അടക്കം കസ്റ്റഡിയിലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ, KsrtC ഡ്രൈവറായിട്ടുള്ള യദു പറയുന്ന ചില മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട്. പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഈ ഒരു സംഭവത്തിന് ശേഷം KsrtC ഡിപ്പോയിൽ യദു പോയിട്ടില്ല എന്നുള്ള രീതിയിലാണ് യദു മാധ്യമങ്ങളോടക്കം പറഞ്ഞത്. പക്ഷേ ഇത് ക്ഷമിക്കണം, ഇത് തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ചില സൂചനകളാണ് പോലീസിന് കിട്ടുന്നത്. അതായത് KsrtC ഡ്രൈവറായിട്ടുള്ള യദു ഈ സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ ഡിപ്പോയിൽ പോകുന്നു. അതിന് വ്യക്തമായ CCTV ദൃശ്യങ്ങളടക്കം ലഭിച്ചു എന്നൊരു കാര്യം കൂടി ഈ സമയത്ത് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളും KsrtC ഡ്രൈവറായിട്ടുള്ള യദുവിനെ, അതുപോലെ തന്നെ ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ സുബിൻ, സ്റ്റേഷൻ മാസ്റ്ററായിട്ടുള്ള ലാൽ സജീവ് തുടങ്ങിയവരുടെ ചോദ്യം ചെയ്യൽ ഇനിയും നടക്കുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഈ ഒരു കേസിൽ ഒരു അന്വേഷണത്തിലൊക്കെ ഒരു വലിയ രീതിയിലുള്ള പുരോഗമനം അല്ലെങ്കിൽ വഴിത്തിരിവൊക്കെ ഉണ്ടാകുന്ന ഒരു ഘട്ടമാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ബസ് കണ്ടക്ടറായിട്ടുള്ള സുബിനെ ചോദ്യം ചെയ്യാനായി പോലീസ് കൊണ്ടുവന്നത്. ഇത്തരത്തിൽ സുബിന്റെ ആദ്യം രേഖപ്പെടുത്തിയിരുന്ന മൊഴികൾ എന്താണുള്ളത്, ഈ മൊഴികൾ പുറത്തു വന്നിരുന്നില്ല. പ്രധാനമായും മെമ്മറി കാർഡ് അടക്കം നഷ്ടപ്പെട്ടതിൽ സുബിന് പങ്കുണ്ടോ എന്നുള്ള കാര്യമാണ് പോലീസ് അന്വേഷിച്ചത്. ആ ഒരു മൊഴിയെടുപ്പും അല്ലെങ്കിൽ ആ ഒരു ചോദ്യം ചെയ്യലുമൊക്കെ വരും ദിവസങ്ങളിലും നടക്കുമെന്നുള്ള കാര്യം അറിയുന്നു. എന്തായാലും ഇപ്പോൾ ചോദ്യം ചെയ്യാനായി കമ്മീഷണർ ഓഫീസിൽ കൊണ്ടുവന്ന മൂന്ന് പേരും, അതായത് ഡ്രൈവറായിട്ടുള്ള യദു, കണ്ടക്ടറായിട്ടുള്ള സുബിൻ, തമ്പാനൂർ സ്റ്റേഷൻ മാസ്റ്ററായിട്ടുള്ള ലാൽ സജീവ് എന്നിവരെ വിട്ടയച്ചു, നിലവിൽ വിട്ടയച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ യദുവിന്റെ അടക്കം മൊഴികളിലുള്ള ഈ ഒരു വൈരുദ്ധ്യത്തിൽ ഒരു കൃത്യത വരുത്തേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് പോലീസ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ യദുവിനെയും സുബിനെയും സ്റ്റേഷൻ മാസ്റ്ററായിട്ടുള്ള ലാൽ സജീവിനെയും വരും ദിവസങ്ങളിലും കമ്മീഷണർ ഓഫീസിലേക്ക് കൊണ്ടുവരും. വിശദമായി ചോദ്യം ചെയ്യൽ നടക്കുമെന്നുള്ള കാര്യങ്ങളിൽ ഒരു സൂചന പുറത്തു വരുന്നുണ്ട്. എന്തായാലും പ്രധാനമായും ഈ മെമ്മറി കാർഡ് ബസ്സിൽ നിന്ന് എങ്ങനെയാണ് മോഷണം പോയത്, അല്ലെങ്കിൽ അതിൽ ആർക്കാണ് പങ്കുള്ളത് എന്നുള്ള കാര്യങ്ങളാണ് പോലീസ് വിശദമായി അന്വേഷിക്കുന്നത്. സുബിനെ, ബസ് കണ്ടക്ടറായിട്ടുള്ള സുബിനെ ചോദ്യം ചെയ്യുന്ന സമയത്തും ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിൽ സുബിൻ എന്തെങ്കിലും ഇതിലുള്ള പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് കൃത്യമായി അന്വേഷിച്ചറിയാൻ അല്ലെങ്കിൽ മൊഴിയെടുപ്പിലൂടെ ചോദിച്ചറിയാൻ ശ്രമിച്ചിരുന്നു. ഇപ്പോഴെന്തായാലും KsrtC bus ഡ്രൈവറായിട്ടുള്ള യദുവിനെ അല്പസമയം മുൻപ് വരെ കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്യുകയായിരുന്നു. പ്രധാനമായും യദുവിന്റെ മൊഴിയിലുള്ള വൈരുദ്ധ്യം, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഒരു ബസ് ഡിപ്പോയിലേക്ക് താൻ പോയിട്ടില്ല, ബസിന്റെ പരിസരങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു പരിസരങ്ങളോ പരിശോധിക്കാനായിട്ട് ഒരു രീതിയിലും താൻ പോയിട്ടില്ല എന്നുള്ള യദുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. കൃത്യമായും പിറ്റേ ദിവസമടക്കം യദു ബസ് സ്റ്റാൻഡിൽ അല്ലെങ്കിൽ തമ്പാനൂർ ബസ് ഡിപ്പോയിൽ പോയതിന് കൃത്യമായ രീതിയിലുള്ള CCTV ദൃശ്യങ്ങളടക്കം ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞു എന്നാണ് ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയ യദുവിനെയും സുബിനെയും അതുപോലെ തന്നെ സ്റ്റേഷൻ മാസ്റ്ററായിട്ടുള്ള ലാൽ സജീവിനെയും ഇപ്പോൾ പോലീസ് വിട്ടയച്ചിരിക്കുകയാണ്. പക്ഷേ വരും ദിവസങ്ങളിൽ ഇക്കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്, കൃത്യത വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായും ഇവരുടെ ചോദ്യം ചെയ്യൽ ഇനിയും പുരോഗമിക്കും. വരും ദിവസങ്ങളിൽ എന്തായാലും ഈ ഒരു അന്വേഷണത്തിൽ കാര്യമായ പുരോഗമനങ്ങളും വഴിത്തിരിവുകളും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അജിത്തിനൊപ്പം ജയശങ്കർ, Focus News TV.